ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ മുട്ടുമടക്കി ഇറാൻ. ആണവ പദ്ധതികളിൽ ഇറാനുമായി നേരിട്ട് ചർച്ച നടത്തുമെന്ന് US president Donald Trump അറിയിച്ചു. ഇറാന്റെ താൽപര്യങ്ങൾ കൂടി കണക്കിലെടുത്താകും ചർച്ചകൾ നടത്തുക. ധാരണയ്ക്ക് വഴങ്ങിയില്ലെങ്കിൽ ഇറാനു നേരെ സൈനിക നടപടിയുണ്ടാകുമെന്നും trump മുന്നറിയിപ്പ് നൽകി.
It'll go on Saturday. We have a very big meeting and we'll see what can happen. And I think everybody agrees that doing a deal would be preferable to doing the obvious. And the obvious is not something that I want to be involved with, or frankly, that Israel wants to be involved with if they can avoid it. So we're going to see if we can avoid it. But it's getting to be very dangerous territory. And hopefully those talks will be successful. And I think it would be in Iran's best interest if they are successful. We hope that's going to happen.
Aison Jose ചേരുന്നു. ഐസൺ, ഇസ്രായേൽ ഗാസ സമാധാനമരികെ അതിനുള്ള പദ്ധതികളുടെ തയ്യാറെടുപ്പുകളുമായിട്ടുള്ള കൂടിക്കാഴ്ച, അതിനിടയിൽ trump ഇറാന്റെ കാര്യം കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, trump നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, അതിൽ ഇറാൻ വഴങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആണവ പദ്ധതികളിൽ ഇറാനുമായി നേരിട്ട് ചർച്ച നടത്തും എന്നാണ് ആ കൂടിക്കാഴ്ചയിൽ US president Donald Trump മാധ്യമങ്ങൾക്ക് മുൻപാകെ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
രോഹിണി, തീർച്ചയായും ഈ ശനിയാഴ്ചയോടുകൂടി, അതായത് 2-3 ദിവസത്തിനുള്ളിൽ കൃത്യമായൊരു ധാരണ ഇറാനുമായി ഉണ്ടാകുമെന്ന ഒരു ശുഭപ്രതീക്ഷ തന്നെ പങ്കുവെച്ചുകൊണ്ടാണ് ഡൊണാൾഡ് trump നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഡൊണാൾഡ് trump നേരത്തെ വളരെ കൃത്യമായൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേരത്തെ വാർത്തകളിലെല്ലാം തന്നെ നിറഞ്ഞു നിന്ന യുറേനിയം സമ്പുഷ്ടീകരണം 60% കൃത്യമായ ഘടകമുള്ള ശുദ്ധമായ യുറേനിയം തയ്യാറാക്കുന്നതിനുള്ള ഒരു നീക്കം ഇറാന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഇറാന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി ഉണ്ടാകുന്ന യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾക്കെതിരെ കടുത്ത നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. നമുക്കറിയാവുന്നതാണ്, യുറേനിയം ഒരു ആണവായുധമായി പ്രയോഗിക്കുന്നതിന് കൺവേർട്ട് ചെയ്യപ്പെടാൻ സാധ്യതയുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ യുറേനിയം സമ്പുഷ്ടീകരണത്തിനെതിരെ ശക്തമായ നിലപാട് america സ്വീകരിക്കുകയും അത് നിർത്തിവെക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തു. എന്നാൽ തങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ ആണവായുധമല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന നിലപാടാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇറാന്റെ മുഖ്യ ഉപദേഷ്ടാവ്, അതായത് ആയത്തുള്ള അലി ഖമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവെല്ലാം തന്നെ പറഞ്ഞതും ഇക്കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി തുടർന്നും ആ രീതിയിൽ പോകാൻ സാധ്യമല്ല. അതൊരു ഡിപ്ലോമാറ്റിക് ചാനൽ അല്ലെങ്കിൽ ഒരു നയതന്ത്ര തലത്തിൽ അത് അവസാനിപ്പിക്കണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ചർച്ചകൾക്ക് മുൻ ഇപ്പം നേരത്തെ ഉണ്ടായ ചർച്ചകളിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പ്രദേശത്തെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഇറാന്റെ കൈവശം ആണവായുധം ഉണ്ടാകുന്നത് തടയുക തന്നെ വേണമെന്ന നിലപാടിലാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ചർച്ചകൾ തുടരുമെന്ന നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ചർച്ചകൾ തുടരുകയും ആണവ സമ്പുഷ്ടീകരണം നിർത്തുകയും ആ നിർത്തിവെച്ചതിന് ശേഷം ഇറാനെ റിസ്ക് ഉണ്ടാകാത്ത രീതിയിൽ, അതായത് നമുക്കറിയാവുന്നതാണ് ഇറാനെതിരെ ആക്രമണം ഉണ്ടായേക്കുമെന്നൊരു ഭയമാണ് ഇറാൻ മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകാത്ത രീതിയിൽ ഇറാന്റെ താല്പര്യങ്ങൾ കൂടി സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ചർച്ച നടക്കും അല്ലെങ്കിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയാണ്. തീർച്ചയായും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ, ഹമാസിന്റെ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങളും അതുപോലെ തന്നെ ഈ ഇറാനുമായുള്ള ആണവ സമ്പുഷ്ടീകരണം സംബന്ധിച്ച് അന്തിമമായ തീരുമാനമെടുക്കാനുള്ള നീക്കവും നടന്നിരിക്കുന്നു എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വൈറ്റ് ഹൗസ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു സംഭവ വികാസം. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ പശ്ചിമേഷ്യയിൽ കുറെ കൂടി സുരക്ഷ ഉറപ്പാക്കുന്നതിനും അതുപോലെ തന്നെ അത് യുദ്ധ സാഹചര്യം പശ്ചിമേഷ്യയിൽ പൂർണ്ണമായും ഒഴിവാക്കുന്നതിനുള്ള നീക്കത്തിന്റെ ഏറ്റവും പ്രധാന ഘടകം കൂടിയാണ് ഇറാന്റെ ആണവായുധങ്ങൾ ഇല്ലാതാക്കുക എന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇത്തരത്തിൽ ഹൂതികൾക്കും ഹമാസിനും എല്ലാം പിന്തുണ നൽകുന്നത് കൂടി അവസാനിപ്പിക്കുകയും പ്രദേശത്ത് സമാധാനം പുലരുകയും ചെയ്യുമെന്ന പ്രതീക്ഷയാണ് trump പങ്കുവയ്ക്കുന്നത്. രോഹിണി.
ശരി, ഐസണാണ് വിവരങ്ങൾ നൽകിയത്.